RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ധർമ്മപഥത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എങ്ങനെ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് മരിക്കണോ അതോ ഉറങ്ങിക്കിടക്കുമ്പോൾ മരിക്കണോ? ആ വീഡിയോ കണ്ടതിന് ശേഷം കണ്ണൂരിൽ നിന്നും ഒരു അശ്വന എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഇത് നമ്മളിപ്പോൾ ഒരു മിനിറ്റ് ആണെങ്കിൽ പോലും ഒന്നും ചിന്തിക്കാതെ എങ്ങനെ ഇരിക്കാൻ പറ്റും സാറേ? അതൊരു ഭയങ്കര പാട്, ഒന്നും ചിന്തിക്കാതെ നമുക്കങ്ങോട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ ഉത്തരം ദാ ഉടൻ വരുന്നുണ്ട്, ഞാനൊരു വീഡിയോ ആക്കി ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് എവിടെയായിരുന്നു? ഇപ്പം ദിലീപ് എന്ന ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിൽ വരുന്നതിന് മുമ്പ് എവിടെയായിരുന്നു? ഇനി മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്? മരിച്ചു കഴിഞ്ഞാലുള്ള എൻ്റെ അവസ്ഥ എന്താണ്? ഈ രണ്ട് കാര്യങ്ങൾ അറിയുന്നതിനെയാണ് ബ്രഹ്മസത്യമെന്നും ഈ രണ്ട് കാര്യങ്ങൾ അറിയുന്നതിനെയാണ് ബ്രഹ്മത്തിൽ ലയിക്കുക എന്നും പറയുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് എന്തെങ്കിലും ഇല്ല പഞ്ചസാര പാലിൽ ലയിക്കുന്ന കണക്ക് അങ്ങനല്ല. നമ്മൾ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, രണ്ട് സത്യങ്ങളെ തിരിച്ചറിയുക. അപ്പം നിങ്ങൾക്ക് ഭഗവാൻ ഈ ജീവിതം തന്നിരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആടിപ്പാടി നടക്കാനല്ല, ഈ രണ്ട് സത്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. മരിക്കുന്നതിന് മുമ്പ് എവിടെയായിരുന്നു, മരിച്ച അതായത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് എവിടെയായിരുന്നു, ജനിച്ചതിന് ശേഷം നമ്മുടെ അവസ്ഥ എന്ത്, ഇതിനെയാണ് ആൾക്കാർ ബ്രഹ്മമെന്നും ബ്രഹ്മസത്യമെന്നും ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുമൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതിന് ബുദ്ധനൊരു ലളിതമായ മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ബുദ്ധൻ പറയുന്നു, മന്ത്രങ്ങളൊന്നും വേണ്ട, കാരണം മന്ത്രമൊരു ഭാരമാണ്. അത് ജപിക്കാൻ നമുക്ക് എന്ത് വേണം? അധ്വാനം വേണം. നമ്മളൊരു മന്ത്രം ജപിക്കുമ്പോൾ ഏത് മന്ത്രവുമാകട്ടെ, നമ്മൾ രാമ രാമ, അപ്പം നമ്മൾ അതിനൊരു ബലം കൊടുക്കണം. ആ ബലം കൊടുത്താണ് നമ്മൾ ഈ മന്ത്രം എന്ത് ചെയ്യുന്നത്, നമ്മൾ നമ്മൾ ഇങ്ങനെ അത് ചൊല്ലുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ചൊല്ലുമ്പോഴുള്ളൊരു പ്രശ്നം, നമ്മുടെ മനസ്സ് ഇച്ചിരി കഴിയുമ്പോൾ വേറെ എങ്ങോട്ടേക്കെങ്കിലും നമ്മളെ കൊണ്ടുപോകും. കാരണം ഈ മന്ത്രം എന്ന് പറയുന്നത് മനസ്സ് ശുദ്ധീകരിക്കാനുള്ളതാണ്, അത് മനസ്സിൻ്റേതാണ്. അപ്പം മന്ത്രം ചൊല്ലുമ്പോൾ ഇച്ചിരി നേരം ചൊല്ലുമ്പോൾ മനസ്സൊരു കളി കളിക്കും, നിങ്ങളെ വേറെ എങ്ങോട്ടേക്കെങ്കിലും കൂട്ടിക്കൊണ്ടു പോകും. പിന്നെ നിങ്ങൾ നടത്തുന്നത് അധര വ്യായാമമാണ്. അപ്പം മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ളതാണ് മന്ത്രം. മനസ്സിൻ്റെ അപ്പുറത്തെ ലെവലിലേക്ക് പോകാൻ മന്ത്രം നമ്മളെ അനുവദിക്കില്ല എന്നാണ് ശ്രീബുദ്ധൻ പറയുന്നത്. പക്ഷേ മന്ത്രം നല്ലതാണ് മനസ്സ് ശുദ്ധീകരിക്കാൻ. മന്ത്രം ചെയ്ത് മനസ്സ് ആദ്യം ശുദ്ധീകരിക്കപ്പെടുക, ഇനി അതിനുശേഷം ഒരെണ്ണം ചെയ്യുക. അല്ലാതെ മന്ത്രം ചൊല്ലണ്ടെന്നല്ല, ചൊല്ലണം, ചൊന്ന് മനസ്സ് ശുദ്ധീകരിക്കണം. പക്ഷേ മരിച്ചതിന് ശേഷം ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു എന്ന ബ്രഹ്മസത്യം കണ്ടെത്താൻ മന്ത്രം പര്യാപ്തമല്ല എന്നാണ് ശ്രീബുദ്ധൻ പറയുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ മന്ത്രം ജപിക്കുക, ഇഷ്ടദേവന്റെ മന്ത്രം ജപിക്കുക, മന്ത്രം ജപിച്ച് മനസ്സിനെ ശുദ്ധമാക്കുക. അതിനുശേഷം ദേ ബുദ്ധൻ വളരെ ലളിതമായ ഒരു മാർഗം പറഞ്ഞു തരുന്നു. മന്ത്രത്തിന്റെ ആയിരം മടങ്ങ് ശക്തിയുള്ള ഒരു സംഗതി, അതിൻ്റെ പേര് വിപസന എന്നാണ്. അതിൻ്റെ പേര് വിപസന. ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പുതിയ സങ്കേതം ആദ്യം കണ്ടെത്തിയത് ബുദ്ധനാണ്. ഇപ്പം പല ഗുരുക്കന്മാരും ബുദ്ധൻ കണ്ടെത്തിയ ഇതിനെ ഓരോന്നായി പരിഷ്കരിച്ചിട്ട് ഫീസും ഒക്കെ വാങ്ങിച്ച് ഈടാക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെക്കാൾ വളരെ നല്ലതാണ് ശ്രീബുദ്ധൻ്റെത്. അതായത് നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു അത്ഭുതം നിങ്ങൾ ശ്രദ്ധിച്ചോണം, നിങ്ങളുടെ ഉള്ളിലെ ഒരു അത്ഭുതമാണ്. നിങ്ങൾ നിങ്ങളുടെ ശ്വാസഗതിയെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്വാസഗതിയെ ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര അത്ഭുതമാണ്. ഒന്ന്, അതായത് നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് വരുന്നു, പുറത്തേക്ക് പോകുന്നു. അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. നാല് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നു. രണ്ട്, ഉള്ളിലേക്ക് പോകുന്ന ശ്വാസം ഒരു നിമിഷം അവിടെ നിൽക്കുന്നു, ഒരു നിമിഷാർദ്ധം അവിടെ നിൽക്കുന്നു. ആ നിൽക്കുന്ന പോയിന്റ് വളരെ വലുതാണ്. മൂന്നാമത്തെ കാര്യം, ഈ ശ്വാസം തിരിച്ചു പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. നാലാമത്തെ കാര്യം, ഇത് പുറത്തേക്ക് പൂർണ്ണമായി പോയി കഴിയുന്നു. അപ്പോൾ ഒരു നിമിഷത്തേക്ക് നിങ്ങൾക്കെല്ലാം നിലയ്ക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിന് ഏതാണ് നാല് സംഗതികളുണ്ടെന്ന് മനസ്സിലാകും. ഒന്ന്, ശ്വാസം അകത്തേക്ക് പോകുന്നു. രണ്ട്, അകത്ത് ചെന്ന ശ്വാസമുണ്ടല്ലോ ഒരു ചെറിയ നിമിഷം, ഒരു നിമിഷാർദ്ധം അവിടെ നിൽക്കുന്നു. അതിനുശേഷം അവൻ പുറത്തേക്ക് പോകാനൊരു തയ്യാറെടുക്കുന്നു. എന്നിട്ട് ഈ ശ്വാസം എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പോകുന്നു. അപ്പൊ ബുദ്ധൻ പറയുന്നു, നിങ്ങൾ വേറെ യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആകെ ചെയ്യേണ്ടത് തുടക്കത്തിൽ ഒരു സെക്കൻഡ്, തുടക്കത്തിൽ ഒരു സെക്കൻഡ് നിങ്ങളുടെ ശ്വാസം ഇങ്ങനെ അകത്തേക്ക് പോകുന്നതും ഈ ശ്വാസം ഇങ്ങനെ പുറത്തേക്ക് പോകുന്നതും ശ്രദ്ധിക്കുക. വേറൊന്നും ചെയ്യണ്ട. ശ്വാസം ഇങ്ങനെ അകത്തേക്ക് പോകുന്നു, രണ്ടാമതായിട്ട് ശ്വാസം എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പോകുന്നു. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ ആദ്യമൊക്കെ ശ്രദ്ധിക്കുമ്പം നിങ്ങൾ ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്ത ദിവസം അത് രണ്ട് സെക്കൻഡാക്കാം. അപ്പോഴും നിങ്ങളുടെ മനസ്സ് കളിക്കും നിങ്ങൾ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാൻ. അത് പരാജയപ്പെട്ടാലും സാരമില്ല. അങ്ങനെ അഞ്ചാറ് ദിവസമാകുമ്പോൾ മനസ്സിൻ്റെ ഇടപെടൽ കുറഞ്ഞു വരും. ഈ ഒരു സെക്കൻഡ് എന്നുള്ളത് പിന്നെ രണ്ട് സെക്കൻഡാക്കും, പിന്നെ മൂന്ന് സെക്കൻഡാക്കാം, പിന്നെ നാല് സെക്കൻഡാക്കാം. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അത് ഒരു മിനിറ്റ് ആക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ശ്വാസം ഇങ്ങനെ അകത്തേക്ക് പോകുന്നു, ശ്വാസം ഇങ്ങനെ പുറത്തേക്ക് പോകുന്നു. ഓർമ്മിക്കുക, ഇത് ഒരിക്കലും പ്രാണായാമമല്ല.
പ്രാണായാമം വേറെ. പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴത്തിൽ ശ്വസിക്കുന്നു, കൂടുതൽ ഓക്സിജൻ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു, അത് നെഞ്ചിനുള്ളിൽ നിർത്തുന്നു. അതിനുശേഷം കാർബൺ ഡൈ ഓക്സൈഡിനെ നമ്മൾ പുറത്തേക്ക് വിടുന്നു. അത് ശരീരത്തിന് വേണ്ടുന്ന ഒരു വ്യായാമം മാത്രമാണ്. അത് ശരീരത്തിന് നല്ലതാണ്. പ്രാണായാമം ഒരിക്കലും നമ്മുടെ ആത്മസത്യം, ബ്രഹ്മസത്യം കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നില്ല. അത് ശരീരത്തിന് വേണ്ടിയുള്ളതാണ്. പ്രാണായാമത്തിൻ്റെ നേരെ വിപരീതമാണ് വിപസനം. ഇവിടെ ശ്വസന താളത്തിന് ഒരു മാറ്റവുമില്ല. ഇതിൻ്റെ ഗുണം ഒന്നും ചിന്തിക്കാതെ നമുക്കിരിക്കാൻ പറ്റും. നേരത്തെ അശ്വര ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ ഈ പറയുന്നത്. ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുകയാണ് ഇവിടെ? ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ മനസ്സിലേക്ക് വേറെ ചിന്ത വരത്തില്ല. ശ്രീബുദ്ധൻ ശ്രീബുദ്ധനാണിത് ആദ്യമായി പറഞ്ഞത്. ഇതിനെ പിന്നെ ശ്വസനക്രിയ എന്നൊക്കെ പറഞ്ഞ് ഓരോ ഗുരുക്കന്മാർ വികസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ബുദ്ധൻ പറഞ്ഞത് വളരെ ലളിതമാണ്. മറ്റതൊക്കെ നമ്മൾ ഫീസൊക്കെ കൊടുത്ത് പഠിക്കണം, ഇത് ഒന്നിൻ്റെ ആവശ്യമില്ല. ബുദ്ധൻ പറയുന്നത് നീ നിന്റെ ശ്വാസം മേപ്പോട്ട് പോകുന്നത് ശ്രദ്ധിക്കുക, താപ്പോട്ട് പോകുന്നത് ശ്രദ്ധിക്കുക, തിരിച്ചു പോകുന്നത് ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നിനക്ക് ചിന്തിക്കാതെ മനസ്സിനെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പൊ ബുദ്ധൻ പറഞ്ഞ വിപാസന രീതി എന്ന് പറയുന്നത്, നിങ്ങൾ ജീവിതത്തിൽ ഒരു സെക്കൻഡ്, ആദ്യം ഒറ്റ സെക്കൻഡ് നിങ്ങളുടെ ശ്വാസം മുകളിലേക്ക് പോകുന്നു, ആ ശ്വാസം താഴേക്ക് പോകുന്നു, അത് നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ നിങ്ങൾ കൈയെടുത്ത് ഇങ്ങനെ മൂക്കിൻ്റെ അടുത്തേക്കും കൂടെ വെച്ചോളൂ. അപ്പൊ ശ്വാസം മേപ്പോട്ട് പോകുന്നു, തിരിച്ചു വന്ന് നിങ്ങളുടെ കൈകളിലേക്ക് തട്ടുന്നു. ഇവിടെ നിങ്ങൾ ഒരായാസവും എടുക്കരുത്. പ്രാണായാമം പോലെ നിങ്ങളുടെ ശ്വാസം അതിൻ്റെ യഥാർത്ഥ രീതിയിൽ പൊക്കോണ്ടിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ശ്വാസഗതിയെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പതുക്കെ പതുക്കെ അത് ഒരു മിനിറ്റ് ആകുന്നു, പിന്നെ രണ്ട് മിനിറ്റ് ആകുന്നു, മൂന്ന് മിനിറ്റ് ആകുന്നു. അങ്ങനെ ഒരു നാല് മിനിറ്റ് വരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നടക്കാൻ നടക്കാനായിട്ട് പോകുമ്പോൾ, നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നും നിങ്ങളുടെ ശരീരം, അതായത് വേറൊരാൾ നടന്നു പോകുന്നത് നമ്മൾ കാണുന്നത് പോലെ നമ്മുടെ ശരീരം നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു ആറ് ഏഴ് മിനിറ്റൊക്കെ ആയി കഴിയുമ്പോഴേക്കും നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മറ്റൊരാൾ ഭക്ഷണം കഴിക്കുന്നത് കയ്യും കെട്ടി മാറി നിന്ന് നോക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ചിന്ത പോലും വരാതെ ആ ഭക്ഷണം നന്നായി ആസ്വദിച്ച് കഴിക്കാനും നിങ്ങൾക്ക് പറ്റും. ഇപ്പം നിങ്ങളത് ആസ്വദിച്ച് കഴിക്കുന്നില്ല. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിത് നന്നായി പരീക്ഷിച്ച് അറിഞ്ഞതാണ്. പരീക്ഷിച്ചറിഞ്ഞ് സത്യമാണെന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ ഉണ്ടായ അനുഭവങ്ങൾ വളരെ വലുതാണ്, എനിക്ക് മൊത്തം പറയാൻ പറ്റില്ല. ഇനി നമ്മൾ തുടങ്ങുന്ന അവസരത്തിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഒന്നും ചിന്തിക്കാതെ ഈ ശ്വാസം മേപ്പോട്ട് പോകുന്നതും താഴോട്ട് വരുന്നതും നോക്കിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമുക്ക് ഉറക്കം വരാം.
മനസ്സിലായി? അത് കാര്യമാക്കരുത്. ഇച്ചിരി ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് നമുക്കത് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ പോയി നിങ്ങളൊരു ഇരുപത് മിനിറ്റൊക്കെ അടുക്കാറാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം ഉറങ്ങിക്കിടക്കുന്നത് കാണാൻ പറ്റും. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നത് നിങ്ങൾ മാറി നിന്ന് കാണുന്നത് പോലെ നിങ്ങളുടെ ശരീരം ഉറങ്ങിക്കിടക്കുന്നതും ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു ദീപം കത്തി ജ്വലിച്ച് നിൽക്കുന്നതും കാണാൻ പറ്റും. നിങ്ങളിത് ചെയ്തു നോക്ക്. ചെയ്തു നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ പറ, ഞാൻ എന്ത് പ്രായച്ചിത്തവും ചെയ്തു തരാം. ഒരു ദീപം കത്തി ജ്വലിച്ചിങ്ങനെ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ തുടർച്ചയായി ഇത് പടിപടിയായി ചെയ്താൽ മതി. ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ എടുക്കട്ടെ, നിങ്ങൾ ഇടയ്ക്ക് വെച്ച് വിട്ടുപോകരുത്. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാനിത് കൊണ്ടിട്ട് തികച്ചത് ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ആറു മാസം വരെ എടുത്തിട്ടാണ് ഞാനിത് തികച്ചത്. അതിനു മുമ്പ് നമുക്കിത് ചെയ്യാൻ പറ്റും, പക്ഷെ എനിക്ക് ഓരോരോ ജോലികളുള്ളത് കൊണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു വർഷമോ രണ്ട് വർഷമോ എടുത്തോളൂ, ഉപേക്ഷിക്കാതിരുന്നാൽ മതി. നാൽപ്പത്തെട്ട് മിനിറ്റ് തുടർച്ചയായിട്ട് നിങ്ങളുടെ ശ്വാസം അകത്തോട്ട് പോകുന്നതും തിരിച്ചു പോകുന്നതും നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ പറ്റുന്ന നിമിഷം, ആ നിമിഷം നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ടേക്ക് പോകുന്നു എന്ന സത്യം തെളിഞ്ഞു കിട്ടും. ഇതിനെയാണ് മോക്ഷം എന്ന് നമ്മൾ വിളിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ആ സത്യം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. അപ്പം നിങ്ങൾക്ക് ബ്രഹ്മസത്യം എന്തെന്ന് മനസ്സിലായി. ആ നിമിഷം തന്നെ നിങ്ങൾ ബ്രഹ്മത്തിൽ ലയിച്ചു, അല്ലാതെ മരിച്ചു കഴിഞ്ഞ് എവിടെയോ പോയി ചെന്ന് ചേരുന്നതല്ല. നാൽപ്പത്തെട്ട് മിനിറ്റ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ആലോചിച്ച് നോക്കേ, ഒന്നും ചിന്തിക്കാതെ ഒരു സിനിമ രണ്ടര മണിക്കൂർ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? അപ്പം നമുക്ക് പറ്റാ, നിങ്ങൾ വിചാരിക്കും ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് എങ്ങനെ ഈ ശ്വാസത്തെ മാത്രം നോക്കിക്കൊണ്ടിരിക്കും. വെറും, അതായത് ആ സ്ക്രീനിൽ നടക്കുന്നത് അഭിനയമാണ്. മോഹൻലാൽ ഒരുത്തനെ ഇടിക്കുമ്പോൾ ഇടിക്കുന്നില്ല എന്നും കൈ അടുത്തുകൊണ്ട് വെക്കുന്നതേ ഉള്ളെന്നും അവൻ വീഴുന്ന കണക്ക് അഭിനയിക്കുകയാണ്. സത്യത്തിൽ നമ്മളെ വിഡ്ഢികളാക്കിയാണ് അവിടെ. ആ വിഡ്ഢിത്തരം നിങ്ങൾക്ക് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമെങ്കിൽ ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് ഈ ശ്വാസം നമുക്ക് പറ്റും. പക്ഷെ ആദ്യമൊക്കെ കുറച്ച് പ്രയാസമാണ്. അങ്ങനെ നാൽപ്പത്തെട്ട് മിനിറ്റ് നിങ്ങളിത് പരിശീലിച്ചാൽ, രാധേ രാധേ പ്രേക്ഷകരെ, അനുഭവസ്ഥം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ നമുക്ക് പലതും തുറന്നു പറയാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ആ സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യമാകും. അപ്പോൾ നാൽപ്പത്തെട്ട് മിനിറ്റ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ നിമിഷം മരിച്ചു കഴിഞ്ഞാലുള്ള നിങ്ങളുടെ അവസ്ഥ മനസ്സിലാകും. അതോടെ നിങ്ങൾ മറ്റൊരാളായി മാറും. മറ്റൊരാളായി മാറുമെന്ന് പറഞ്ഞാൽ അപ്പോഴും നിങ്ങൾ ഈ ജീവിക്കുന്ന ജീവിതം തന്നെ തുടരും. ഭർത്താവ് ഒത്ത് കിടക്കും, മക്കൾക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കും. പക്ഷേ അതുവരെ ചെയ്തുകൊണ്ടിരുന്നത് പോലെ അല്ല.
അതിനുശേഷം നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ ഒന്നും ചിന്തിക്കാതെ ആഹാരം തന്നെ കഴിക്കും. ഭർത്താവുമായിട്ട് നിങ്ങൾ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പോലും അവിടെയും നിങ്ങൾക്ക് ആ ശരീരങ്ങൾ തമ്മിൽ ഇങ്ങനെ ആ ബന്ധപ്പെടുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ വേറൊരാളായിട്ടായിരിക്കും പിന്നെ അത് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ഭൂമി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവർത്തികളൊക്കെ തന്നെ നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റൊരാളായി മാറും. ഈവൻ സെക്സിൽ പോലും അത് അറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. സെക്സിൽ പോലും നിങ്ങളുടെ ബോഡി ചലിക്കുന്നത്, അതായത് വേറൊരാളിങ്ങനെ ആ ഇങ്ങനെ സെക്സിൽ ഏർപ്പെടുന്നത് നമ്മൾ മാറി നിന്ന് കാണുന്നത് പോലെ നമ്മുടെ സ്വന്തം ശരീരം അതിലേക്ക് പോകണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലാതെ നിങ്ങൾ പേടിക്കണ്ട. ഈ ബ്രഹ്മസത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള താല്പര്യം പോവുമോ, കുടുംബങ്ങളൊക്കെ തകർന്നു പോകുമോ, ഒന്നുമില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ നിങ്ങൾ പുതിയൊരാളായിട്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും. നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ ആ പാചകത്തിൽ മാത്രം ശ്രദ്ധിക്കും. അതോടുകൂടി നിങ്ങൾക്ക് പിന്നെ അപകടങ്ങളും കുറയും. നിങ്ങൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാ മൂക്കും കുത്തി വീഴുന്നത്, അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾ പരിശ്രമിക്കുക, ഇച്ചിരി കഴിഞ്ഞ് നിർത്തിപ്പോകാതിരിക്കുക, ഓർമ്മിക്കുക. ചിലപ്പോൾ ഒരു സെക്കൻഡ് പോലും പറ്റിയെന്നിരിക്കത്തില്ല, പക്ഷേ ട്രൈ ചെയ്. Something is better than nothing. Radhe Radhe oh Radhe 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 oh Radhe Radhe. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.